നവരാത്രിയിൽ ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് ആയുധ പൂജ. അസ്ത്രപൂജ എന്നും ഇതറിയപ്പെടുന്നുണ്ട്. ആളുകൾ അവരുടെ ഉപകരണങ്ങൾ, ആയുധങ്ങൾ, യന്ത്രങ്ങൾ, വാഹനങ്ങൾ മുതലായവ വൃത്തിയാക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ദിവസമാണിത്. ജോലി ചെയ്യുന്നവർ എല്ലാവരും അവരുടെ ഉപജീവനത്തിൻ്റെ ഒഴിച്ചുകൂടാനാവാത്ത ഭാഗമായ ഉപകരണങ്ങൾ ഈ ദിവസം പൂജയ്ക്ക് വയ്ക്കുന്നു. പലരും ഇത് വിശ്വകർമ്മ പൂജയ്ക്ക് സമാനമാണെന്ന് കരുതുന്നുണ്ടെങ്കിലും ആയുധപൂജ നടത്തുന്നത് മഹാനവമി അല്ലെങ്കിൽ നവരാത്രിയുടെ ഒൻപതാം ദിവസമാണ്. ഇതിനു പിന്നിൽ മനോഹരമായ ഒരു പുരാണ കഥയുണ്ട്. ഇന്ത്യയുടെ തെക്ക് ഭാഗങ്ങളിൽ ആയുധ പൂജയും സരസ്വതി പൂജയോടൊപ്പം ആഘോഷിക്കപ്പെടുന്നു. ആയുധ പൂജ എപ്പോൾ ആഘോഷിക്കുന്നു എന്നും ആയുധ പൂജ ആഘോഷങ്ങൾക്ക് പിന്നിലെ കാരണവും ഐതിഹ്യവും എന്താണ് എന്നും നമുക്ക് നോക്കാം. മഹിഷാസുരൻ എന്നൊരു എരുമത്തലയുള്ള രാക്ഷസനുണ്ടായിരുന്നു. ബ്രഹ്മാവ് നൽകിയ വരം കാരണം ഒരു സ്ത്രീക്ക് മാത്രമേ അവനെ കൊല്ലാൻ കഴിയൂ എന്നതിനാൽ അവൻ വളരെ അഹങ്കാരിയായി. നിരപരാധികളായ ആളുകളെ കൊല്ലാൻ തുടങ്ങി. അവൻ എല്ലാ ദേവന്മാരെയും സ്വർഗത്തിൽ നിന്ന് പുറത്താക്കി. അങ്ങനെ എല്ലാ ദേവന്മാരും കൂടി ത്രിമൂർത്തികളായ ബ്രഹ്മാവിനെയും വിഷ്ണുവിനെയും മഹേശ്വരനെയും ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ അഭ്യർത്ഥിച്ചു. ബ്രഹ്മാവിൻ്റെ അനുഗ്രഹമനുസരിച്ച് ഒരു സ്ത്രീക്ക് മാത്രമേ അസുരനെ കൊല്ലാൻ കഴിയൂ. എന്നാൽ ഒരു സ്ത്രീക്കത് ചെയ്യാൻ കഴിയില്ലെന്ന് അവർക്കെല്ലാം അറിയാമായിരുന്നു. അതിനാൽ പ്രത്യേക ദിവ്യശക്തിയുള്ള ഒരു സ്ത്രീയെ സൃഷ്ടിക്കാൻ അവരുടെ ശക്തികൾ സംയോജിപ്പിക്കുവാൻ എല്ലാവരും തീരുമാനിച്ചു. അപ്പോഴാണ് ത്രിമൂർത്തികളുടെ ശക്തിയും ഊർജവും ഉപയോഗിച്ച് ദുർഗാദേവി സൃഷ്ടിക്കപ്പെട്ടത്. എല്ലാ ദേവന്മാരും അവരുടെ ശക്തികളും ആയുധങ്ങളും അവൾക്ക് നൽകി. ദുർഗാദേവി ഉഗ്രശക്തിയായി മാറി. ദുർഗ മഹിഷാസുരനുമായി യുദ്ധത്തിലേർപ്പെട്ടു. ദുർഗാദേവിയും അസുരനും തമ്മിലുള്ള ഉഗ്രമായ യുദ്ധം എട്ട് ദിവസം നീണ്ടുനിന്നു. ഒൻപതാം ദിവസമാണ് ദുർഗാദേവി മഹിഷാസുരനെ കൊന്നു വിജയിച്ചത്. അതിനാൽ ദേവിയെ മഹിഷാസുര മർദ്ദിനി എന്നും വിളിക്കുന്നു. ജ്ഞാനത്തിൻ്റെ ദേവിയായ സരസ്വതി, സമ്പത്തിൻ്റെ ദേവിയായ ലക്ഷ്മി എന്നിവയാണ് ഈ ദിവസം ആരാധിക്കപ്പെടുന്ന ദേവതകൾ. മഹിഷാസുരനുമേൽ ദുർഗാദേവി നേടിയ വിജയത്തിൻ്റെ സ്മരണയ്ക്കായി ഭക്തർ അവരുടെ പ്രധാന ആയുധങ്ങൾ അല്ലെങ്കിൽ ഉപകരണങ്ങൾ, യന്ത്രങ്ങൾ എന്നിവ ദേവിയുടെ മുന്നിൽ വെച്ചുകൊണ്ട് അവളുടെ അനുഗ്രഹം തേടുകയും തിന്മയിൽ നിന്ന് സംരക്ഷണം ആവശ്യപ്പെടുകയും ചെയ്യുന്നു. യന്ത്രങ്ങളോ ഉപകരണങ്ങളോ നന്നായി വൃത്തിയാക്കി മഞ്ഞളും ചന്ദനപ്പൊടിയും ചേർത്ത മിശ്രിതത്താൽ തിലകം ചാർത്തി പൂജിക്കുന്നു. യന്ത്രങ്ങൾ, വാഹനങ്ങൾ, ഉപകരണങ്ങൾ എന്നിവ മാലകളും മാവിലകളും പൂക്കളും കൊണ്ട് അലങ്കരിക്കുന്നു. ചുറ്റുമുള്ള എല്ലാ നെഗറ്റീവ് ഊർജങ്ങളെയും നശിപ്പിക്കാനും ഉടമകളുടെ ജീവിതത്തിൽ അഭിവൃദ്ധി കൈവരിക്കാനും വാഹനത്തിന് മുന്നിൽ മഞ്ഞൾ പൂശിയ ഒരു വെള്ള മത്തങ്ങ ഉടയ്ക്കുന്ന ഒരു പ്രത്യേക ആചാരവുമുണ്ട്.
ഒരാൾക്ക് ഉണ്ടായിരിക്കാവുന്ന ഏറ്റവും വലിയ ആയുധങ്ങളിൽ ഒന്നാണ് അറിവ് എന്നത് നിഷേധിക്കാനാവാത്ത സത്യമാണ്. ഈ ദിവസം വിദ്യാർത്ഥികളും അവരുടെ പുസ്തകങ്ങളെയും പഠന സാമഗ്രികളെയും ആരാധിക്കുകയും പഠന മികവിനായി സരസ്വതി ദേവിയുടെ അനുഗ്രഹം തേടുകയും ചെയ്യുന്നു.